അരുവികളും കാടും വെള്ളച്ചാട്ടവും ഒക്കെ നമുക്കെന്നും പ്രിയപ്പെട്ടവയാണ്. അത് നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഒരുപോലെ സന്തോഷവും സമാധാനവും അതുപോലെ കുളിരും നൽകുന്ന ഒരു അനുഭവം തന്നെയാണെന്നുള്ളതിൽ ആർക്കും തന്നെ സംശയം ഉണ്ടാവില്ല. കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ മാറി ആലപ്പടമ്പ് പഞ്ചായത്തിലാണ് ഈ വെള്ളച്ചാട്ടമുള്ളത്. ഹരിതീർത്ഥക്കര വെള്ളച്ചാട്ടം, ചൂരൽ വെള്ളച്ചാട്ടം എന്നൊക്കെയാണ് ഈ ഒരു വെള്ളച്ചാട്ടം എന്നറിയപ്പെടുന്നത്. വെള്ളച്ചാട്ടം മാത്രമല്ല, ധാരാളം ഔഷധ സസ്യങ്ങളും മരങ്ങളും അപൂർവ ഇനം മരങ്ങളും ഈ ഒരു പ്രദേശത്ത് ധാരാളമായിട്ട് കാണാൻ പറ്റും. വെള്ളച്ചാട്ടത്തിൽ നിന്ന് പത്തിരുപത് മീറ്റർ മാറിയിട്ടാണ് നിങ്ങൾ ഈ കാണുന്ന സ്ഥലമുള്ളത്. ചെറിയൊരു കാട് പോലെയുള്ള സ്ഥലം. അതിന് മുകളിലോട്ടേക്ക് അത്യാവശ്യം കാട് പോലെ ഉള്ള സ്ഥലം തന്നെയാണ്. ഇവിടെയുള്ള പാറക്കെട്ടുകളിൽ ചവിട്ടി നടക്കാത്തതാണ് നല്ലത്, കാരണം നല്ല വഴുക്കുള്ള സ്ഥലങ്ങളാണ്. ഏറ്റവും സുരക്ഷിതമായ ഒരു വെള്ളച്ചാട്ടമാണിത്. ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് നമുക്ക് നല്ല രീതിയിൽ സ്പെൻഡ് ചെയ്യാനും അപകട സാധ്യത ഒട്ടും ഇല്ലാന്ന് തന്നെ പറയാവുന്ന ഒരു വെള്ളച്ചാട്ടമാണ് ഈ ചൂരൽ അല്ലെങ്കിൽ അരിയിൽ വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടത്തിൽ നിന്ന് മാറി ഇതുപോലെ ധാരാളം ചെറിയ ചെറിയ പാറകളും ആ പാറകളുടെ ഇടയിലൂടെ വെള്ളം വരുന്ന കുറേ നല്ല നല്ല സീൻ നമുക്ക് കാണാൻ പറ്റും. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. കാടിൻ്റെ ഇടയിലൂടെ ഒരുപാട് സംഭവങ്ങൾ നമുക്കിതുപോലെ സൂക്ഷിച്ചു നോക്കി കാണാൻ പറ്റും. അപ്പോൾ ഈ കാണുന്ന വെള്ളച്ചാട്ടം പതിനഞ്ച് മീറ്റർ ഉയരത്തിൽ നിന്നാണ് ഈ വെള്ളച്ചാട്ടം താഴോട്ട് വരുന്നത്. ആ താഴെ വീഴുന്ന സ്ഥലത്ത് കുറച്ച് ഒരു സ്പേസ് നമുക്ക് ചെറിയൊരു കുഴിയാ മാത്രമാണുള്ളത്, വലിയ ആഴത്തിലുള്ള കുഴികളൊന്നുമല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ സേഫാണ് ഇവിടെ. പിന്നെ ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് കയറാനുള്ള വഴികളൊക്കെ ഉണ്ട്. ഈ വെള്ളച്ചാട്ടം വരുന്ന ആ ഒരു സ്ഥലമൊക്കെ കാണാൻ പറ്റും. വെള്ളരിക്കാൻ തോട് വെളിച്ചം തോട് നിന്ന് ആരംഭിച്ച് പയ്യന്നൂർ പെരുമ്പ പുഴയിലാണ് ഈ ഒരു വെള്ളം അവസാനിക്കുന്നത്. വെള്ളത്തിന് ഒഴുക്ക് അവസാനിക്കുന്നത് അവിടെയാണ്. പെരുമ്പ പുഴയിലേക്ക് അത് ചേരുകയാണ് ചെയ്യുന്നത്. ഈ വെള്ളച്ചാട്ടത്തിന് വെള്ളം വന്ന് വീഴുന്ന താഴെ പലരും മിസ്സാവുന്നൊരു കാര്യം ഈ ഫിഷാണ്. പലരും വെള്ളച്ചാട്ടത്തിൽ കുളിക്കുന്നതും മലക്കം മറിയുന്നൊക്കെ തിരക്കിൽ ഈ ഒരു സംഭവം മിസ്സായി പോകാൻ സാധ്യതയുണ്ട്. നമ്മുടെ കാല് കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ ഈ ഫിഷ് കൂട്ടത്തോടെ വന്നിട്ട് നമ്മുടെ കാല് കടിച്ചുകൊണ്ടിരിക്കും. ഡോക്ടർ ഫിഷ് എന്നും വിളിക്കുന്ന ഒരു ഫിഷാണ്. ഇതിൻ്റെ ലോക്കലായിട്ടുള്ള പേര് എനിക്ക് മറന്നുപോയി. ഈ ഇവരെ കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. പ്രകൃതിയിലൊരു ട്രീറ്റ്മെൻറ്റ് എന്ന് തന്നെ പറയാം. നമ്മുടെ കാലിൽ ഡെഡ് സെല്ലൊക്കെ കടിച്ച് കഴിച്ച് അതുപോലെ തന്നെ രക്തയോട്ടം വർദ്ധിക്കും. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ നമുക്ക് ഈ ഫിഷിനെ കൊണ്ടുണ്ട്. ഇതൊക്കെ ഇപ്പം നമ്മൾ സ്പാ ആയിട്ട്, ഫിഷ് സ്പാ ആയിട്ട് മിനിറ്റിനൊക്കെ പൈസ കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. ഇവിടെ വന്നാൽ നമുക്ക് ഫ്രീ ആയിട്ട് ചെയ്യാം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ മനുഷ്യന്മാരെയാണ് ഇതിങ്ങനെ സഹായിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഈ ഒരു മീൻ ഇങ്ങനെ വന്ന് നമ്മളിങ്ങനെ കടിക്കുമ്പോൾ മനുഷ്യർക്ക് ആദ്യം തോന്നാം ഇതിനെ പിടിച്ച് കുപ്പിയിലാക്കി വീട്ടിൽ കൊണ്ടുപോയിട്ട് എന്നും പണിയെടുപ്പിച്ചാൽ എന്താണ് എന്ന് തോന്നാത്തവർ വളരെ കുറവായിരിക്കും. അപ്പോൾ ആരും പിടിക്കാനൊന്നും നിൽക്കണ്ട, അത് അവിടെ തന്നെ നിന്നോട്ടെ. അതിൻ്റെ ഒരു വാസസ്ഥലമാണ്, അതവിടെ സന്തോഷത്തോടെ ജീവിച്ചോട്ടെ. സൈഡിലുള്ള ഏതെങ്കിലും ഒരു പാറപ്പുറത്ത് ഇരുന്നിട്ട് കാല് വെള്ളത്തിൽ വെച്ചാൽ ഇവർ കൂട്ടത്തോടെ വരും. കുറേ ഒരുപാടുണ്ട്. നല്ലത്. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടതാണ്. വെള്ളച്ചാട്ടത്തിൽ കുളിക്കുന്നതിനേക്കാളും കൂടുതൽ സമയം ഞാൻ സ്പെൻഡ് ചെയ്തത് ഈ ഒരു ഫിഷിൻ്റെ കൂടെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെറിയ വെള്ളച്ചാട്ടമാണ്. ഇതിനായിട്ട് ദൂരെ നിന്ന് ഇവിടത്തേക്ക് വരുന്നത് അത്ര വേർത്തായിട്ട് തോന്നുന്നില്ല. പക്ഷെ നിങ്ങൾ കണ്ണൂർ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു വഴിക്കൂടെ നിങ്ങൾക്ക് പൈതൽമല, കാപ്പിമല, പാലക്കയം തട്ടിലൊക്കെ ഇതിലൂടെ തന്നെ പോകാം. അപ്പോൾ അത് ആ ട്രിപ്പിൽ നമുക്ക് ഉൾപ്പെടുത്തിയിട്ട് ഫാമിലിയായിട്ട് വന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. ഞാൻ പോയപ്പോൾ കുറച്ച് പ്രൈവസി ഒക്കെ ഉണ്ടായിരുന്നു, കാരണം ഒരുപാട് ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് പ്രൈവസി ഉണ്ടായിരുന്നു. പക്ഷെ എപ്പോഴും അങ്ങനെ ആയിരിക്കില്ല, ചിലപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാവും. കൂടുതൽ ഈ ഇവിടെ വരാനുള്ള ഒരു നല്ല സമയം എന്ന് പറയുന്നത് സെപ്റ്റംബർ ഒക്ടോബർ മാസം വരെയാണ്. മഴക്കാലം തുടങ്ങിയിട്ട് സെപ്റ്റംബർ ഒക്ടോബർ വരെയാണ് അത്യാവശ്യം വെള്ളം ഇവിടെ ഉണ്ടാവുക. ഇവിടെ പലതരം വെറൈറ്റി ആയിട്ടുള്ള ഫിഷുകളൊക്കെ കാണാൻ പറ്റും. ഫിഷുകളും പലതരം ജീവികളും നമ്മൾ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ പലതരം ചെറിയ ചെറിയ ജീവികളൊക്കെ ഇവിടെ കാണാൻ പറ്റും. ഇതാണ് വെള്ളച്ചാട്ടത്തിന്റെ മുകൾ ഭാഗം. ഇവിടെ നിന്നാണ് ഈ അരുവി ഒഴുകി വന്ന് താഴോട്ടേക്ക് വരുന്നത്. ഇതിന് മുകളിൽ കയറാൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പത്ത് പതിനഞ്ച് മീറ്റർ ഉയരം മാത്രമേ ഉള്ളൂ. ചെറിയ ഒരു ഡിസ്റ്റൻസിൽ നമുക്ക് കയറി മുകളിലെത്താൻ പറ്റും. ഇവിടെയും നമുക്ക് കാണാൻ പറ്റും. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ ഇതിലേക്ക് ഇറങ്ങി നിൽക്കുന്ന അത്ര സേഫ് ആയിരിക്കില്ല, കാരണം പാറക്കെട്ട് നല്ല വഴുക്കുണ്ട്. അതുകൊണ്ട് ഇതിൽ കയറി നിന്ന് സാഹസം കാണിക്കാൻ നിൽക്കരുത്. പ്രത്യേകിച്ച് ആ വെള്ളക്കെട്ടിൻ്റെ അടുത്തുള്ള സ്ഥലത്ത്, ആ വെള്ളച്ചാട്ടം തുടങ്ങുന്ന ഒരു സ്ഥലത്തൊക്കെ പോയി ഫോട്ടോ എടുക്കാനൊക്കെ ഭയങ്കര രസമായിരിക്കും. പക്ഷെ നിങ്ങൾ ശ്രമിക്കാനേ പാടില്ല എന്നാണ് ഞാൻ പറയുന്നത്. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഇടതുവശത്തൂടെയാണ് മുകളിലോട്ടേക്കും താഴോട്ടേക്കൊക്കെ ഇറങ്ങാൻ പറ്റുന്ന ഈ ഒരു വഴിയുള്ളത്. പക്ഷേ ഈ വഴിയിലൂടെ ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കണം, അത്യാവശ്യം വഴുക്കൊക്കെയുള്ള സ്ഥലമാണ്. ഈ അതുപോലെ ചെറിയ ചെറിയ കല്ലുകളുള്ളത് കൊണ്ട് സ്ലിപ്പ് ആവാനുള്ള സാധ്യതയുണ്ട്. അത് ശ്രദ്ധിച്ചിട്ട് വേണം നടക്കാൻ വേണ്ടി. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ കൂട്ടി മുകളിലോട്ട് കയറുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. പിന്നെ താഴെയും നല്ല രീതിയിൽ ശ്രദ്ധിക്കണം, കാരണം വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തുള്ള സ്ഥലമാണ്, തണുപ്പുള്ള സ്ഥലമാണ്, പാമ്പുകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്.
ഈ വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് ഗൂഗിൾ മാപ്പ് ഇട്ടിട്ട് വന്നാൽ മതി. ചൂരൽ അരിയിൽ വെള്ളച്ചാട്ടം എന്നൊക്കെ നമ്മൾ ഗൂഗിൾ സെർച്ച് ചെയ്താൽ നമുക്ക് കാണാൻ പറ്റും. ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഇട്ടുതരാം, ഗൂഗിൾ മാപ്പ് ഇട്ടുതരാം. അപ്പം അങ്ങനെ ഗൂഗിൾ മാപ്പൊക്കെ വഴി വരുന്ന ആളുകൾ മിക്കവാറും എത്തുന്നത് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തുള്ളൊരു ചെറിയ റോഡുണ്ട്, അവിടെയാണ്. അവിടുന്ന് മുകളിലോട്ട് കയറിയിട്ടാണ് നമ്മളിവിടെ എത്തുക. ഇവിടെ എത്തിയിട്ട് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഈ കാണുന്ന കര കഴിഞ്ഞിട്ട് അടുത്ത ലെഫ്റ്റ് സൈഡിലാണ് ഞാനിപ്പം മുകളിലോട്ട് പോയ വഴിയുള്ളത്. ഈ ഒരു കല്ല് കെട്ടിയ അതിൻ്റെ സൈഡിലൂടെയാണ് താഴോട്ടേക്കുള്ള വഴി വരുന്നത്. താഴേക്ക് ഇറങ്ങി വരാൻ ഇതുപോലെ സ്റ്റെപ്പുകളുണ്ട്. ഈ സ്റ്റെപ്പുകളിൽ തന്നെ വരിക. അതുപോലെ കുട്ടികളെ എപ്പോഴും ശ്രദ്ധിക്കുക. സ്റ്റെപ്പിലൂടെ അങ്ങനെ അറിയാത്ത സ്ഥലമാണ്, പെട്ടെന്ന് ചാടി ഇറങ്ങി വരുന്നത് ശ്രദ്ധിക്കുക, കാരണം വീണ് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ കെയർ ചെയ്തിട്ട് മാത്രം ഇതിലൂടെ താഴോട്ടേക്ക് ഇറങ്ങി വരിക. നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങി വരുമ്പോൾ ആദ്യം കാണുന്നത് ഈ നാടൻ പശുക്കളെയാണ്. ഈ നാടൻ പശുക്കളുടെ ഫാമാണ്. കുറച്ച് ദൂരെ കാണുന്ന ഷെഡില്ല, അതാണ് ഇതിൻ്റെ ഫാം. പശുക്കൾ എപ്പോഴും ഇതുപോലെ വിടണമെന്നില്ല. ഞാൻ രാവിലെ ഒരു പതിനൊന്ന് മണി സമയത്തൊക്കെയാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുള്ളവർക്ക് എന്ത് ചെയ്യുക, കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആ ഫാം ഈ സൈഡിലൂടെ കാണാൻ പറ്റും. ഇനി അതിനുള്ളിൽ കയറിയിട്ടോ സൈഡിലൂടെ കാണണമെന്നുണ്ടെങ്കിൽ അവരോട് ചോദിച്ചാൽ മതി. അത്യാവശ്യം നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾക്കാരാണ്, എനിക്ക് പേഴ്സണലി അറിയുന്നതാണ്. ഈ കാണുന്നതാണ് വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു വൈഡ് ആംഗിൾ വ്യൂ. നിങ്ങൾക്ക് കാണാൻ പറ്റും ഇത് എത്രത്തോളം ഭംഗിയുണ്ട് എന്നുള്ളത്. പിന്നെ വെള്ളം കുറച്ച് കുറവാണ്. മഴക്കാല സീസണൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ല രീതിയിൽ വെള്ളം അവിടുന്ന് വരാറുണ്ട്. എന്നാൽ ഇതിപ്പോൾ ഒരു സെപ്റ്റംബർ ഒക്ടോബർ മാസമൊക്കെ ആകുമ്പോൾ ഈ ഒരു പിന്നെ ഫ്ലോ മാത്രമേ ഉണ്ടാവുള്ളൂ. എന്നാലും കുഴപ്പമില്ല, ഫാമിലിയായിട്ട് നല്ല രീതിയിൽ നമുക്ക് വന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. കാരണം അവിടെ ഒരുപാട് ആൾക്കാരൊക്കെ കണ്ടോ, അപ്പോൾ ആൾക്കാർ ഇന്ന് കുറവാണ്. സാധാരണ അത്യാവശ്യം ആളുകൾ ഉണ്ടാവാറുണ്ട്. ചില വെക്കേഷൻ സീസണിലൊക്കെ ആൾക്കാർ അധികമായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ അരിയിൽ ഹരിതീർത്ഥക്കര വെള്ളച്ചാട്ടം. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടവരെല്ലാവരും സബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഓക്കെ, നമുക്ക് ഇതുപോലെയുള്ള മറ്റ് വീഡിയോകളായിട്ട് കാണാം. കണ്ണൂരിൻ്റെ പല ഭാഗങ്ങളിലെ ആളുകൾ കാണാത്ത സ്ഥലങ്ങളുമായിട്ട് വീണ്ടും വരാം.